യു കെയിൽ വന്നിട്ട് നമുക്ക് എന്താണ് കല്യാണം കൂടാൻ പറ്റിയിട്ടില്ല. അത് കാരണം ഞങ്ങൾ കല്യാണം കൂടാൻ വന്നതാണ്.
നമ്മുടെ ടീമിനൊന്ന് കണ്ടുതരാം.
ഹലോ മച്ചന്മാരെ, മിസ്ന ഷഫീഖിന്റെ മറ്റൊരു കിടിലൻ വ്ലോഗിലേക്ക് ഏവർക്കും ഒരു കല്യാണ വ്ലോഗാണ് മച്ചന്മാരെ.
സ്വാഗതം.
നമ്മുടെ ചങ്കായ ലൂട്ടണിലുള്ള ഷമീർക്കാട് അളിയൻ്റെ കല്യാണമാണ്. അപ്പോൾ ഞങ്ങൾ എന്താ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്, ഒരുപാട് നാളായിട്ട് ആളുടെ അടുത്ത് പോകണമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നതാണ്. നമുക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ കല്യാണം വിളിച്ചപ്പോൾ എന്തായാലും പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ബുദ്ധിമുട്ടി നമ്മളങ്ങനെ കുറേ സ്ട്രഗിളൊക്കെ ചെയ്ത് ഇവിടെ എത്തി. അപ്പോൾ കല്യാണ വിശേഷങ്ങളാണ് ഈ വ്ലോഗിൽ. നാട്ടിലെ കല്യാണം ഉണ്ട്, അതേപോലെ ഇവിടുത്തെ കല്യാണം ഉണ്ടല്ലോ. യു കെയിലെ കല്യാണം എങ്ങനെയാണ്, മലയാളികളുടെ കല്യാണം എങ്ങനെയാണ്, മലബാറുകാർ കൂടുന്നത് എങ്ങനെയാണെന്ന് കാണാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. എന്തായാലും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
യു കെയിൽ വന്നിട്ട് ഫസ്റ്റ് കല്യാണം.
അടിപൊളി സെറ്റപ്പ് ഒക്കെ കേട്ടോ. അപ്പോൾ യു കെയിലെ കല്യാണം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം അല്ലേ. ഞങ്ങളത് ഓഡിറ്റോറിയത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ കുറേ ഗ്യാങ്ങുകളും പിള്ളേരെല്ലാവരും വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഓഡിറ്റോറിയത്തിന്റെ ഫ്രണ്ടിൽ തന്നെ നല്ല അത്യാവശ്യം പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. ചെറിയൊരു ഡെക്കറേഷനും. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു റിസപ്ഷൻ ഏരിയ ഉണ്ട്. അവിടെയും അത്യാവശ്യം ഡെക്കറൊക്കെ ചെയ്ത് നമുക്ക് നാട്ടിലേക്കൊരു ഫീല് വരും. നാട്ടിലത്തെ പോലെ അങ്ങനെ ഒരുപാട് ഡെക്കറേഷനൊന്നുമില്ല, അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ ഉള്ളതിൽ സിമ്പിളായിട്ട് എന്നാൽ അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മുടെ ഓഡിറ്റോറിയം ഒക്കെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഒരുങ്ങി നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് മണവാട്ടിക്കുള്ള ഗിഫ്റ്റുകളും മിഠായികളും ഒക്കെ ആയിട്ട് സ്റ്റേജിലേക്ക് പോവാണ്. ഇത് കാണുമ്പോൾ ശരിക്കും നമുക്ക് നാട്ടിലെ ഓരോ കല്യാണങ്ങളില്ലേ അതൊക്കെ ഓർമ്മ വരും കേട്ടോ. മലബാർ സൈഡിൽ, നമ്മുടെ എറണാകുളം സൈഡിലൊന്നും ഇതുപോലത്തെ ഫങ്ഷൻസ് ഒന്നുമില്ല, മിഠായി കൊടുക്കലൊന്നും കണ്ടിട്ടില്ല. കൂടുതലും മലബാർ ഏരിയയിൽ വീഡിയോസിലും അല്ലാതെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കല്യാണത്തിലാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയണ്ട, നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ രണ്ട് വശത്തായിട്ടും നമുക്ക് ഇരിക്കാൻ ഇഷ്ടംപോലെ സൗകര്യവും നല്ല അടിപൊളി ഫുഡും സർവീസും ആയിരുന്നു. ഇതാണ് നമ്മുടെ മണവാട്ടി. അപ്പോൾ മണവാട്ടിയും മണവാളനും സ്റ്റേജിലുണ്ട്. മണവാട്ടിക്ക് ഇതാ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കുന്ന ചടങ്ങാണ് നമ്മൾ കാണുന്നത്. നിക്കാഹ് കഴിഞ്ഞ ഉടനെയാണ് നമ്മൾ എത്തിയത്. അപ്പോൾ നിക്കാഹിൻ്റെ ഫങ്ഷൻസൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. അതിന് ശേഷമുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ കുറേ കലാപരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നല്ല അടിപൊളി ഫീലായിരുന്നു.
അത്ര തിരക്കിനിടയിലും ഷമീർക്കായും ഫാമിലി നമ്മളെ വന്ന് കെയർ ചെയ്യാനും ഫുഡെല്ലാം സെറ്റ് ചെയ്ത് തരാനൊക്കെ ഒരുപാട് ഏഹ്, എന്താ ഇനിഷ്യേറ്റ് ചെയ്ത് വന്നിട്ട് അത് ഭയങ്കര ഇഷ്ടമായി നമുക്ക്. മിസ്സിന് അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായി വന്നത്. പിന്നെ നമുക്ക് പരിചയപ്പെടുത്താൻ ഷമീർ ഖാൻ. ദേ ഈ നിൽക്കണത് ഈ മനുഷ്യനാണ് കേട്ടോ ഷമീർ ഖാൻ. കൈ കെട്ടിയിരിക്കുന്നത്. ഭയങ്കര തിരക്കായതുകൊണ്ട് എല്ലാവരും ഒന്നും നിന്ന് കണ്ട് സംസാരിക്കാനൊന്നും പറ്റിയില്ല. കല്യാണം ചടങ്ങൊക്കെ എല്ലാ നാട്ടിലും ഒരേപോലെ എന്ന് പറഞ്ഞ പോലെ എന്താ നാട്ടിലൊരു വൈബ് അത് പ്രതീക്ഷിക്കണ്ടെങ്കിൽ പോലും നല്ല രസമായിരുന്നു. ഒരുപാട് ആളുകളും പിള്ളേരും ഫുഡും സെറ്റപ്പും ഡെക്കറേഷൻസ് ഒക്കെ നല്ല കിടിലൻ സെറ്റപ്പിലാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല അത്യാവശ്യം നല്ലൊരു വിശാലമായ വലിയൊരു ആ, ഒരു ഒരു ഹോൾ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു കോമ്പൗണ്ട് എന്ന് പറയാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് ഒരു സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. യു കെയിലെ കല്യാണ പരിപാടി എങ്ങനെയുണ്ട്?
യു കെയിലെ കല്യാണം, ഒരു കല്യാണം കൂടണം കൂടണം എന്ന് ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ അത് അവസാനം നമ്മള് ഷമീർക്കാടെ വീട്ടിൽ തന്നെ സാധിച്ചു.
മിസ്നയുടെ ഉടുപ്പൊക്കെ അടിപൊളി ഉടുപ്പൊക്കെ ഉണ്ട്.
ഇന്ന് thank you.
ഉം.
ഞാൻ പറയട്ടെ, പെട്ടെന്ന് പറഞ്ഞപ്പോ നമ്മള് പെട്ടെന്നാണ് ഏഹ് വരും എന്നുള്ള കാര്യം തന്നെ തീരുമാനമായത്. കാക്കൊന്ന് വർക്കുള്ള കാരണം വരാൻ പറ്റുന്നൊരു ഉറപ്പുണ്ടായില്ല. പക്ഷെ വരണം വരണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ കുറച്ച് വൈകിട്ടാണെങ്കിലും നമുക്ക് എത്താൻ പറ്റി, എല്ലാരെയും കാണാൻ പറ്റി, ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ എന്തായാലും ഹാപ്പി.
കല്യാണ വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഫാമിലീസിന്റെ വണ്ടികളും ആ, വന്ന ആളുകളെ വണ്ടി. ഇപ്പോൾ ഒരുപാട് ആ- കുറേ ആളുകളൊക്കെ പോയി തുടങ്ങി. ഞങ്ങളിങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് ഫോട്ടോ എടുത്തതിൻ്റെ ഇതൊന്നും എടുക്കാൻ പറ്റിയില്ല ഗൈസ്. അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിൽ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോകാൻ വേണ്ടി റെഡിയായി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നല്ല ഒരു വലിയ നല്ല സ്പേസ് ഉള്ള കുറേ പാർക്കിങ്ങും സൗകര്യങ്ങളൊക്കെ ഒതുങ്ങിയ ഒതുങ്ങിയ ഒരു സ്ഥലത്താണ് ഇവർ ഫംഗ്ഷന് വേണ്ടി ചെയ്യുന്നത്. ഏകദേശം ഒരു പത്തഞ്ഞൂറ് പേരുടെ മുകളിൽ ആളുകൾ ഉണ്ടായി കാണുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ നാട്ടിൽ നിന്നും ഉസ്താക്കന്മാരൊക്കെ വന്നിരുന്നു. ആരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കാണിക്കാൻ പറ്റുകയാണെന്നെങ്കിൽ ഞങ്ങൾ കാണിക്കാം. എനിക്ക് അതിനൊക്കെ വേണ്ടിയിട്ട് കുറേ ഉസ്താക്കന്മാരും അങ്ങനെ കുറേ പണ്ഡിതന്മാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതേപോലെ ബ്രൈഡിന്റെ എൻട്രി ആ ഇതൊക്കെ ഞങ്ങൾക്ക് മിസ്സായിട്ടോ. ഞങ്ങളതെല്ലാം കഴിഞ്ഞിട്ടാണ് വന്നത്. ഞങ്ങൾ ട്രെയിനിൽ ട്രാവൽ ചെയ്ത് വരാൻ കുറച്ച് സമയം എടുത്തു. അതൊക്കെ മിസ്സായി ശരിക്കും. പിന്നെ പിള്ളേർ കൈകൊട്ടുന്നതും പിന്നെ നാട്ടിൽ പ്രത്യേകിച്ച് മലബാറിലുള്ള ആളുകൾക്ക് ചടങ്ങുണ്ടല്ലോ, അതായത് മിഠായി കൊടുക്കൽ എന്നുള്ള ചടങ്ങ്. മിഠായി കൊടുക്കലും ആ ഒരു അവരുടെ ആ ഒരു എൻട്രി സംഭവങ്ങളൊക്കെ ആ, കാണാൻ പറ്റി. അതൊക്കെ രസമായിരുന്നു കേട്ടോ. ഇവിടെയാണെങ്കിലും അതൊക്കെ ഒരു കീപ്പ് ചെയ്യാൻ പറ്റുന്നുള്ളത് വളരെ സന്തോഷമുള്ള സംഭവമാണ്. ഇതൊന്നും മാത്രമല്ല, ഞങ്ങൾ എനിക്ക് ജോബ് ഉണ്ടായിട്ട് പോലും ജോബ് കഴിഞ്ഞ് പതിനൊന്നരക്കാണ് ജോബ് കഴിഞ്ഞത്. അവിടുന്ന് നേരെ ഞങ്ങൾ ട്രെയിൻ എടുത്ത് മിസ്നായും സ്റ്റേഷനിൽ വന്ന് അവിടുന്ന് ഞങ്ങൾ സ്റ്റേഷനിൽ നിന്ന് ഷർട്ടും പാൻറ്റും മാറി അങ്ങനെ വേഗം റിസ്ക് എടുത്താണ് ഗൈസ് ഈ കല്യാണത്തിന് വന്നത്.
സ്റ്റേഷനിൽ ഞാൻ ഉടുപ്പും കൊണ്ടൊക്കെ ചെന്ന് അങ്ങനെയൊക്കെയാണ് ഒരു കല്യാണത്തിന് വന്നത്.
സ- സത്യം പറഞ്ഞാൽ ഷമീർക്ക എന്ന് പറഞ്ഞ മനുഷ്യൻ ഭയങ്കര നമുക്കൊരു ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഫ്രണ്ടിനെ ഇവിടെ യു കെയിൽ കിട്ടിയതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ ആ, അത്ര കാര്യമായിട്ട് വിളിച്ചപ്പോൾ നമുക്ക് എന്തായാലും അത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ
താത്ത അതുപോലെ തന്നെ നമ്മളൊരു മാറി മാറി നമ്മൾ വിളിച്ചു.
അതെ അതെ, എന്തായാലും എന്തായാലും ഒരുപാട് സന്തോഷം വരാനും ആ ഒരു ഫംഗ്ഷൻ മീറ്റ് ചെയ്യാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷം.
നമ്മൾ ബുക്ക് ചെയ്ത ഊബർ വന്ന് അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ സെറ്റായി അവരോട് യാത്രയൊക്കെ പറഞ്ഞ് വേഗം ഇറങ്ങിട്ടോ.
റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ട് വേഗം അടുത്ത ട്രെയിൻ പിടിക്കണം.
തിരിച്ച് റൂമിലെത്താനുള്ളതാണേ, അതുകൊണ്ട് വേഗം പോന്നു.
അങ്ങനെ മിസ്നാനെ കല്യാണം കൂടിക്കാൻ പോയതാട്ടാ. കല്യാണം കൂടിയില്ല മിസ്ന?
ഉം, കല്യാണം കൂടി അടിപൊളി കല്യാണം,
അങ്ങനെ നാട്ടിലെ കല്യാണം കൂടി എൻ്റെ കൂടെ ഇവിടെ യു കെയിൽ വന്നിട്ട് ഒരു കല്യാണം കൂടാൻ പറ്റി. അടിപൊളിയായിരുന്നു, രസമായിരുന്നു അല്ലേ?
സൂപ്പറായിരുന്നു.
ഞങ്ങൾക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയോന്ന് വെച്ചില്ല, ഞങ്ങൾ നിൽക്കാൻ കാണാൻ പറ്റിയില്ല മെയിൻ.
അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എത്തിയത്.
അത് കഴിഞ്ഞാൽ നമ്മൾ എത്തിയത് ഏകദേശം.
എന്നാലും എല്ലാരും കാണാൻ പറ്റി. നമ്മള് കുറെ നാളായി അവരൊക്കെ കണ്ടിട്ട്. അപ്പൊ എല്ലാരും ഒന്ന് വീണ്ടും കാണാനും ആ ബന്ധമൊക്കെ ഒന്ന് പുതുക്കാനും എല്ലാവർക്കും സന്തോഷായി, നമുക്കും.
അതെ അതെ ആ അപ്പോൾ നിങ്ങൾ വീഡിയോ ഇവിടുത്തെ കല്യാണ പരിപാടിയൊക്കെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണാം. Bye bye.